കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിലെ ഫസ്റ്റ് ഇയർ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനായി ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു.
കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജ് ഹാളിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം M G University N S S Programme Coordinator Doctor E N Sivadasan നിർവഹിച്ചു.
ഈ കഴിഞ്ഞ വർഷങ്ങളിൽ എം ജി യൂണിവേഴ്സിറ്റിയിലെ ബെസ്റ്റ് എമേർജിംഗ് യൂണിറ്റിനുള്ള അവാർഡ്, ബെസ്റ്റ് എമേർജിംഗ് പ്രോഗ്രാം ഓഫീസർക്കുള്ള award, Kerala Kaumudi Award for Best Unit, അതുപോലെ തന്നെ മംഗളം ദിനപത്രം അവാർഡ് തുടങ്ങി ഒട്ടേറെ ബഹുമതികൾ ഇതിനോടകം ഈ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന് ലഭിച്ചിട്ടുണ്ട്. ഒരു എൻ എസ് എസ് യൂണിറ്റ് എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന് ഏറെ മാതൃകയായിക്കൊണ്ട് മുപ്പത്തി രണ്ടിലധികം പ്രോജക്റ്റുകൾ ഈ കോളേജിൽ ഇപ്പോൾ എൻ എസ് എസിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. കൂട്, കരുതൽ, കേദാരം, കാവലായി അമ്മയ്ക്കൊപ്പം തുടങ്ങി ഏറ്റവും അവസാനമായി കറിക്കൂട്ട്, കുളിര് തുടങ്ങി മുപ്പത്തിരണ്ട് പ്രോജക്റ്റുകൾ ലൈവായി ഇപ്പോൾ ഈ എൻ എസ് എസ് യൂണിറ്റിൽ നടന്നു വരുന്നു. എം ജി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവസാനമായി യൂണിവേഴ്സിറ്റി അനുവദിച്ച എഴുപത്തി ഒന്ന് കോളേജുകളിലെ എൻ എസ് എസ് യൂണിറ്റിൽ പകരം വയ്ക്കാനില്ലാത്ത, പകരം വയ്ക്കാൻ കഴിയാത്ത പ്രവർത്തനങ്ങളാണ് ഈ കോളേജിലെ എൻ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോളേജ് മാനേജർ ജോസ് കുര്യാക്കോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ജോർജ് ബി ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തി. സെന്റ് മേരീസ് ട്രസ്റ്റ് സെക്രട്ടറി ബിബിൻ കുര്യാക്കോസ് ആശംസകൾ നേർന്നു. News desk, Perumbavoor.